പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BA പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 ഇയർ ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ Allotment ലഭിച്ച വിദ്യാർത്ഥികൾ അവരുടെ Mandatory Fee കൃത്യമായിട്ട് അടച്ചില്ലേ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒട്ടേറെ വിദ്യാർത്ഥികൾ മെസ്സേജായിട്ടും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ മെയിൽ വന്നു ഫെയിൽഡായി കാണിച്ചു എന്നൊക്കെ. അത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും ഫെയിൽഡ് സംഭവിച്ചു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട്. നാളെ വൈകുന്നേരം 5 മണി വരെ മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അതോടുകൂടി അത് ക്ലോസ് ആവും. പിന്നെ സെക്കൻഡ് Allotment വരുമ്പോഴാണ് അത് ഓപ്പൺ ആവുകയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ നിങ്ങൾ സ്വന്തമായിട്ട് തുറക്കുക. അക്ഷയയിലൊന്നും പോവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ക്യാപ്പ് ID ഇവിടെ അടിച്ചു കൊടുക്കുക, സെക്യൂരിറ്റി പിൻ ഇവിടെ അടിക്കുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക. ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ലോഗിൻ അടിച്ചു കഴിഞ്ഞാൽ വരുന്ന ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ Allotment ആണ്. ഇത് ചലാൻ റെസിപ്റ്റാണ്. ഈ രണ്ട് കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ നമ്മൾ അലോട്ട്മെൻറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതിൽ ഏത് പ്രയോറിറ്റിയാണ് നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങളുടെ reservation, allotment, first allotment എന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു അഡ്മിറ്റ് കാർഡ് എന്ന് കാണാം. അങ്ങനെ ഈ അഡ്മിറ്റ് കാർഡ് എടുത്തതുകൊണ്ട് ഇപ്പോൾ ആവശ്യമില്ല. നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. അതാണ് നമുക്ക് എന്തിനാവശ്യം? അഡ്മിഷൻ ആവശ്യം. ഇത് Allotment കാർഡാണ്. ഇത് ഡൗൺലോഡ് ചെയ്താൽ ലഭിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ചലാൻ റെസിപ്റ്റ് എന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ ഈ ചലാൻ റെസിപ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ചലാൻ റെസിപ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ചലാൻ റെസിപ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ
Allotment ലഭിച്ച വിദ്യാർത്ഥികൾക്ക് Mandatory Fee എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ്, അപേക്ഷിച്ച എല്ലാവർക്കും ആ രജിസ്ട്രേഷൻ ഫീസിൻ്റെ റെസിപ്റ്റ് ഉണ്ടാവും. എന്നാൽ Allotment ലഭിച്ച് Mandatory Fee അടച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ Mandatory Fee എന്നുണ്ടാവുള്ളൂ. അപ്പോൾ Allotment ലഭിച്ച് Mandatory Fee അടച്ച ആളുകൾക്ക് ഇത് Mandatory Fee റെസിപ്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. ഒട്ടേറെ വിദ്യാർത്ഥി സംശയം ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്ത്. ഇത് നെക്കി കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ഓപ്പൺ ചെയ്ത് വന്നാൽ മതി, അത് അവിടെ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ചില ആളുകൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചിലപ്പോൾ PDF format clear ആവുക, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. ചില ആളുകൾക്ക് ഓപ്പൺ ചെയ്ത് വരുന്നില്ല, PDF open ആവുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇതുപോലെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ Allotment Mandatory Fee അടച്ചത് ശരിയാണ് എന്നുള്ളത് ഓക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. Okay, thank you.